Everyone, I Madonna.
Hi, എൻ്റെ പേര് ഡെനീഷ്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോണത് മക്കൾ മാതാപിതാക്കളിൽ നിന്ന് എന്ത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
ആ മക്കൾ മാതാപിതാക്കളിൽ നിന്ന് എന്താഗ്രഹിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ അടുത്തൊരാളായിട്ട് സംസാരിക്കാനിടയായി. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞൊരു കാര്യം, റെസ്പെക്റ്റ് പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു മകനെന്ന നിലയ്ക്ക്. ആൾക്കുണ്ടായിരുന്ന ഒരു അനുഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിങ്ങനെ ഒരു ക്രിസ്മസ് രാത്രി കരോള് സംഘടിപ്പിക്കാനായിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പുറത്ത് ബൈക്കിൽ പോയി. അപ്പോൾ പോയി ആ സമയത്ത് തൃശ്ശൂരാണ് സംഭവിക്കണത്. ഒരാൾ മുമ്പിലേക്ക് എടുത്ത് ചാടി വണ്ടി ഇടിച്ച് അവർ വീണു. അപ്പോൾ വീണ ആൾക്കാർ ഇവരെ ഫ്രണ്ട്സൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അതിലൊരാൾക്ക് വലിയ പരിക്കൊന്നുമില്ല, മറ്റാളുടെ കൈ ഫ്രാക്ചറായി. അപ്പോൾ ഈ ഫ്രാക്ചറായിട്ടുള്ള ആളെയും കൊണ്ട് വീട്ടിൽ ചെന്നപ്പോൾ അവരാണ് ആദ്യം കൊണ്ടാക്കാൻ പോയത്. വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ട് അപ്പനമ്മയൊക്കെ വന്ന് എന്താ പറ്റിയേ, ഭയങ്കര ലവ് ആൻഡ് അഫെക്ഷൻ എന്നൊക്കെ പറയില്ല, ഒരു അമ്മ കരഞ്ഞു, അവനെ കര സങ്കടത്തോടു കൂടി അകത്തേക്ക് കയറ്റി, എന്താ പറ്റിയെന്ന് നോക്കി അവനെ ശുശ്രൂഷിച്ചു. അങ്ങനെ അവനകത്തേക്ക് കയറ്റി. അപ്പോൾ ഞങ്ങളവനെ കൊണ്ടാക്കിയിട്ട് അവൻ പോന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത ആളെ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ വെച്ചാൽ അവന് വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എന്തുണ്ടായെന്ന് വെച്ചാൽ അവൻ്റെ വീട്ടിലേക്ക് കയറി ചെന്ന് ഇങ്ങനെ അപകടം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അവന് നേരിടേണ്ടി വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവന് അവൻ്റെ അപ്പൻ നേരിട്ട് അവനോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഭക്ഷണം കഴിക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. നീ ഇപ്പം മരിച്ചിട്ടൊരു മഞ്ചേൽ വന്നാലും ഈ ഇരിക്കണോടത്തിരുന്ന് ഉണ്ണുള്ളൂ, അവിടെ നിന്ന് എഴുന്നേറ്റ് പോവില്ല എന്നാണ് പറഞ്ഞത്. ആ കുട്ടിയുടെ മനസ്സിൽ അത് ആഴത്തിലുള്ളൊരു മുറിവ് ക്രിയേറ്റ് ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴും ഒരു പാരൻ്റൽ എന്താ പറയുക ഈ വിഷയം നടന്നുകൊണ്ടിരിക്കുക. അവർ തമ്മിലൊരു ഒരു ചേർച്ചയില്ല. അപ്പോൾ നമ്മൾ ഡീപ്പായിട്ട് അവരോട് സംസാരിക്കും മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഒരു രീതിയിലും ഒരു റെസ്പെക്റ്റും കൊടുക്കുന്നില്ല. ഒരു ഒരു അപകടത്തോടുകൂടി കയറി ചെല്ലുമ്പോൾ ഒരു സൗമ്യമായ രീതിയിൽ സംസാരിക്കുകയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴും ഇതൊരു പാരൻറ്റിങ് ചിൽഡ്രൻ കൗൺസിലിംഗ് സെഷനിൽ വെച്ചിട്ട് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തിരിയും കൂടിയൊക്കെ റെസ്പെക്റ്റോടുകൂടി നമ്മളിപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് വിട്ട് അതർ സ്റ്റേറ്റിലേക്ക് പോകണമെങ്കിൽ, തമിഴ്നാട് പോവുകയാണെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞാൽ ഏത് പയ്യനാണെങ്കിലും പെൺകുട്ടീനാണെങ്കിലും അവർ ചെക്കനാണെങ്കിൽ അയ്യാന്നും പെൺകുട്ടിയാണെങ്കിൽ അമ്മാന്നും വിളിച്ചാണ് അവർ ഇത് ചെയ്യുന്നത്. അയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബഹുമാനത്തോടു കൂടി വിളിക്കുന്നൊരു വാക്കാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ റെസ്പെക്റ്റോടുകൂടി നമ്മുടെ കുട്ടികളെ നമ്മൾ ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതവർക്ക് വലിയ മുറിവുണ്ടാക്കും മനസ്സിന്. അത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അഡോണയുടെ അഭിപ്രായത്തിൽ എന്തെങ്കിലും?
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇപ്പം ഞാൻ ഞാൻ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ലവ് ആൻഡ് അഫെക്ഷൻ. പാരൻസ് അവരുടെ മക്കൾക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നു, അവർക്ക് കുറച്ച് സ്നേഹം കൊടുക്കുന്നു. സ്നേഹം എല്ലാ പാരൻസും സ്നേഹം കൊടുക്കുന്നുണ്ട്, പക്ഷേ എപ്പോഴും മെറ്റീരിയൽ നീഡ്സിൽ മാത്രം ഫോക്കസ് പോകുമ്പോൾ അവർ ഇമോഷണൽ നീഡ്സ് മറക്കും. അപ്പോൾ ഇമോഷണൽ കപ്പും പിള്ളേരുടെ നിറഞ്ഞ് വെ നിറച്ച് വെക്കണം എന്നുള്ളത് പാരൻസ് ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിനൊരു കഥ പറയുകയാണെങ്കിൽ, ഒരു സ്കൂളിലെ ടീച്ചർ പിള്ളേരോട് ഇപ്പോൾ പറയാണ്, നിങ്ങൾ നിങ്ങളായി ജനിച്ചില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയി ജനിക്കുമായിരുന്നെങ്കിൽ എന്താകുമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് എഴുതാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പിള്ളേർ കുറേ പിള്ളേർ സ്പൈഡർമാൻ, സൂപ്പർമാൻ അങ്ങനെയൊക്കെ കുറേ എഴുതി. അപ്പോൾ ടീച്ചർ വീട്ടിൽ ചെന്ന് ഇത് ഓരോന്ന് വായിക്കുമ്പോൾ ഒരു കൊച്ച് എഴുതിയിരിക്കുന്നത് ഞാനൊരു ടി വി ആയി ജനിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ടീച്ചർ അത് വായിച്ചു നോക്കുമ്പോൾ ആദ്യമേ എഴുതിയിരിക്കുന്നത് കൊച്ച്, ഞാനൊരു ടി വി ആയിരുന്നെങ്കിൽ എൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും എനിക്ക് വേണ്ടി അടിയുണ്ടാക്കിയേനെ, എൻ്റെ പപ്പ ജോലി കഴിഞ്ഞ് വന്നെങ്കിൽ എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തേനെ, എൻ്റെ അമ്മ എന്നെ കൂടുതലൊന്ന് ശ്രദ്ധിച്ചേനെ എന്നൊക്കെ ഇങ്ങനെ എഴുതിയിരുന്നു. അപ്പോൾ ഇത് വായിച്ചിട്ട് ആ ടീച്ചർ അങ്ങോട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ ടീച്ചറുടെ ഹസ്ബൻഡ് ഇത് കണ്ടിട്ട് വന്ന് ചോദിക്കുകയാണ് ടീച്ചറോട് എന്ത് പറ്റി എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ടീച്ചർ ഹസ്ബൻഡിനോട് ഇതിങ്ങനെ പറയാണ്, ഇങ്ങനെ എഴുതാൻ പറഞ്ഞു, അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ എഴുതി എന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് ടീച്ചറോട് പറയുക, സാരില്ല, നിനക്ക് എങ്ങനെ പറ്റുമെന്ന് വെച്ചാൽ ആ കുട്ടീനെ ഹെൽപ്പ് ചെയ്യ്, നമുക്ക് ആ കുട്ടിയുടെ ഒരു സപ്പോർട്ടാവാം എന്ന് പറയാണ്. അപ്പോഴാണ് ടീച്ചർ ഹസ്ബൻഡിനോട് നോക്കിയിട്ട് പറയണത്, ഇത് ആക്ച്വലി നമ്മുടെ മോനാണ് ഈ ഈ ഒരു സ്റ്റോറി ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ളത്.
ആ,
അപ്പോൾ പിള്ളേർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കണത് ഒരു ലവ്, ഒരു കെയർ, ഒരു അഫെക്ഷനാണ് മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അത് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അവരുടെ.
അതെ അതെ, ആ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ള, പതുക്കെ അവരെ കൂട്ടിയിടയ്ക്ക് അവരെ ഔട്ടിങ്ങിന് പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ സിറ്റുവേഷൻ ആണെങ്കിൽ മാളോ അല്ലെങ്കിൽ ഫൺ ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ എൻഗേജ് ചെയ്താൽ കൂടുതലായിട്ടും കുട്ടികൾക്ക് ഈ ഇപ്പോൾ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
ഉം ഉം.
ഇപ്പം വേറൊരു സംഭവം പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ്.
ഉം.
അതായത് മാതാപിതാക്കൾ കുട്ടികളെ പലപ്പോഴും ട്രസ്റ്റ് ചെയ്യുന്നില്ല. ഒരു പെൺകുട്ടി എന്നോട് ഒരിക്കൽ ഷെയർ ചെയ്തിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ആ കുട്ടി പഠിക്കുന്ന സമയത്ത്, പത്ത് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ അമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ വീട്ടിലെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, വേറെ ആങ്ങളമാരോ അനിയന്മാരോ ഒക്കെ ഉണ്ട്. ഈ കുട്ടി രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് കുട്ടിയുടെ കുട്ടിയുടെ റൂമിലേക്ക് ആരോ വന്ന് നോക്കുന്ന പോലെ, ആരോ കടന്നു പോയ പോലെയൊക്കെ കുട്ടിക്ക് തോന്നി. അപ്പോൾ ആ കുട്ടി വല്ലാണ്ട് പേടിച്ചു. അത് അത് അമ്മയുടെ അടുത്താണ് ഷെയർ ചെയ്യണത്, ഇങ്ങനെ റൂമിലേക്ക് ആരോ വന്നു, പിന്നെ ആളാണോന്ന് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു കാരണവശാലും അമ്മ അത് അംഗീകരിക്കുന്നില്ല. അത് അമ്മയുടെ വീടാണ്, അപ്പോൾ അമ്മയുടെ അനിയനും ചേട്ടനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ തലതിരിഞ്ഞ പോലെയായി. ആരെ വിശ്വസിക്കാൻ പറ്റും, ആരെ വിശ്വസി ഇവർ പറയുന്ന ഒരു കാര്യം വിശ്വസിക്കുന്നില്ല. മാത്രമല്ല ആ വാണിങ് കൂടി കിട്ടി, അതായത് ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ശരിപ്പെടുത്തി കളയുന്നുള്ളൊരു ടൂണിൽ അമ്മ വാണിങ് കൊടുത്തു. അപ്പോൾ നമ്മൾ മക്കളെ ട്രസ്റ്റ് ചെയ്യണം. നമ്മൾ അവർ ഇങ്ങനെ സീരിയസ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികൾ സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതിനെ ഒത്ത ആക്ഷൻ എടുക്കണം. അല്ലാണ്ട് ഇപ്പോൾ ബന്ധുക്കളാണ് അങ്ങനെ ആരെങ്കിലും ആണെന്ന് വെച്ചിട്ട് മറിച്ച് ഒരുപാട് പേര് അങ്ങനെ അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ ഇടയിൽ അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈവൻ ആഫ്റ്റർ മാരേജ് ആണെങ്കിൽ പോലും പല ആൾക്കാരും ഇപ്പം എന്താ പറയുക, ഈ ഡൗറിയുടെ പേരിലൊക്കെ മർഡറും സൂയിസൈഡൊക്കെ നടക്കുന്നതിനെ വെച്ച് ഇവർ ആ വീട്ടിൽ സംഭവിക്കുന്ന അബ്യൂസിനെ കുറിച്ചൊക്കെ ഇവിടെ വന്ന് പറയുമ്പോൾ ഇവർ ഒരു കാരണവശാലും അത് കേൾക്കണില്ല. അത് സാരമില്ല, അത് ശരിയാവും, അതല്ലെങ്കിൽ എന്താ പറയുക, നിനക്ക് തോന്നിയതാവും എന്നൊക്കെ പറയാം.
ഉം. ഉം.
അപ്പോൾ പല ജീവനും അതിൽ പൊലിഞ്ഞു പോവുക. പലരും അവരെ മാതാപിതാക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ട്രസ്റ്റ് കിട്ടുന്നില്ല അവർക്ക്, ഒരു പ്രൊട്ടക്ഷനും അല്ലെങ്കിൽ എന്താ പറയുക, അവർ കൈവിട്ട പോലെ തോന്നാം.
ഒരു പ്രൊട്ടക്ഷനും. ഉം.
അങ്ങനെ വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി സൂയിസൈഡിലേക്ക് പോവുക.
അതെ.
നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും ഈ അഫർമേഷൻസ് കൊടുക്കുന്നതിനെ കുറിച്ച്.
അതെ.
ആ അഡോണ തന്നെ മുമ്പ് ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഈ കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ വളർന്നു വരുന്നത് കുട്ടികളെ കാര്യമാണ്. വളർന്നു വരുന്ന സമയത്ത് ഇപ്പോൾ അവർ കിടക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ അവരോട് പറയണമെന്നാണ് പറയാം, you are being loved, you are being protected, you are being safe. അതൊരു അഫർമേഷനാണ്. അതായത് ആ കുട്ടികളെ ഭാവിയിൽ എന്താ പറയുക, നല്ല വ്യക്തികളായിട്ട് വാർത്തെടുക്കാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം, ഈ കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലെയും ആളുകൾ ആഗ്രഹിച്ചിരുന്നത് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നണ ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ ചോദ്യം ചെയ്തു തുടങ്ങി. ഇപ്പോൾ നേരത്തെ വീട്ടിൽ വരണം, ആറ് മണി കഴിഞ്ഞാൽ വീട്ടിൽ വരണം എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു പണ്ട് കാലഘട്ടത്തിൽ അതൊരു ഒരു ആവശ്യമായിരുന്നു. വഴിവിളക്കുകളില്ല, റോഡുകളില്ല, അപ്പോൾ ആളുകൾക്ക് ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ, അപ്പോൾ ആ കുട്ടികളൊക്കെ വളരെ പെട്ടെന്ന് വീട്ടിൽ വരണം. അപ്പോൾ ഞാനതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, ഇപ്പോൾ വീട്ടിലേക്ക് വരണ്ടെന്നല്ല.
ഉം.
അങ്ങനെ പല പഴയ ആചാരങ്ങൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് ലൈറ്റും വെളിച്ചവും റോഡും കാറും മൊബൈലും സൗകര്യങ്ങളൊക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം ഉദിക്കണില്ല. അപ്പോൾ എപ്പോഴും കൺവെൻഷനലായിട്ടുള്ള ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിൽക്കാണ്ട് കുട്ടികളുടെ അടുത്ത് കൂടുതൽ ഇടപഴകാൻ, അവരെ റെസ്പെക്റ്റ് ചെയ്യുക, അവരെ ട്രസ്റ്റ് ചെയ്യുക, അവരെ സ്നേഹിക്കുക, ഇതൊക്കെയാണ് കുട്ടികൾ ആഗ്രഹിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ പോയിന്റുകളെല്ലാം ഉണ്ടല്ലോ, ഈ റെസ്പെക്റ്റ്, ലവ്, പ്രൊട്ടക്ഷൻ, ട്രസ്റ്റ്, ഇതൊക്കെ മാതാപിതാക്കൾ മക്കളോട് മാത്രമല്ല മക്കൾക്കും കടമയുണ്ട് അത് മാതാപിതാക്കളോട് തിരിച്ചു കൊടുക്കാൻ. അപ്പൊ ഇതൊരു ടു വേ സിസ്റ്റമാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്താലേ ഇത് വിജയകരമാവുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കാണാം.
Bye, take care guys.